ഇതൊരു കോൺഫിഡൻസ് ബിൽഡിംഗ് സമയമാണ്. ഈ സമൂഹം സ്വയമായിട്ട് എങ്ങനെ വളരാനൊക്കും, മറ്റുള്ളവരുടെ സ്നേഹവും കരുതലും എങ്ങനെ നമുക്ക് സ്വന്തമാക്കാനൊക്കും, പരിശുദ്ധ സഭ ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായി എങ്ങനെ ശ്രദ്ധ വയ്ക്കാനൊക്കും, ഈ ഗവൺമെൻറ്റിൽ നിന്ന് പലതലത്തിലും കിട്ടാവുന്ന പല അവകാശങ്ങളും എങ്ങനെ സ്വന്തമാക്കാനൊക്കും. ഒരു ബൃഹത്തായ മേഖലയാണ്. ബഹുമാനപ്പെട്ട ബെഞ്ചമിൻ കോശി സാറ് ചുരുക്കമായി അത് സൂചിപ്പിച്ചു. വളരെ കടപ്പാടുണ്ട്. നമ്മൾ യാന്ത്രികത്വത്തിൽ കഴിയുന്നവരാണ്. അതിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് കടന്നു വന്നാൽ നമ്മളിന്ന് അനുഭവിക്കുന്നതിൻ്റെ പല ഇരട്ടി നമുക്ക് തന്നെ സ്വന്തമാക്കാൻ സാധിക്കും. ഇതൊരു പുരാതന സഭയാണ്. ഈ സഭയ്ക്ക് ഒത്തിരി ദാരിദ്ര്യമൊന്നുമില്ല. ധാരാളം ആളുകൾ പല കാര്യങ്ങൾക്ക് വളരെയേറെ പണം ചെലവഴിക്കുന്നുണ്ട്. അത് അത്യാവശ്യമുള്ള കാര്യത്തിന്, ഏറ്റവും അർഹമായ കാര്യത്തിന് വേർതിരിപ്പാനായിട്ട് താല്പര്യപ്പെട്ടാൽ, നമ്മുടെ ബഡ്ജറ്റുകളിൽ വകകൊള്ളിക്കുന്ന എന്തിനു വേണ്ടിയാണെന്ന് തീരുമാനിച്ചാൽ പല വിശിഷ്ട കാര്യങ്ങളും നിർവഹിക്കാനൊക്കും. അതിനുള്ള ഒരു സന്നാഹമാണ് നമുക്ക് ആവശ്യമാണ്. അതിന് കേന്ദ്രത്തിലൊരു സ്റ്റിയറിംഗ് സിസ്റ്റം വേണം. നമ്മുടെ പുരോഹിതന്മാരും അൽമായക്കാരുമായിട്ട് വളരുന്ന തലമുറ ഉൾപ്പെടെ ഈ കാര്യത്തിൽ ശ്രദ്ധ വയ്ക്കാൻ നോക്കണം. ഞാനിതിൻ്റെ ചുമതലയെടുത്ത നാൾ മുതൽ പ്രത്യേകിച്ചും ഈ ജൂബിലി വർഷം പല കാര്യങ്ങളും കുറേ കൂടെ സമൃദ്ധമായ രീതിയിൽ നടത്താൻ സാധിക്കണമെന്ന് വിചാരിച്ച് പല ശ്രമങ്ങൾ നടത്തി. നിർഭാഗ്യവശാൽ ഒരിടത്തും എത്തിയില്ല. കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്തു. നമുക്കൊരു ഓഫീസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പണമൊന്നുമില്ല. പല അച്ഛന്മാരുടെ ശുശ്രൂഷ പൂർണ്ണ സമയത്തേക്ക് നിർവഹിക്കാനുള്ള സംവിധാനമില്ല. പക്ഷേ അത് കൃത്യമായിട്ട് ചില സ്ഥാനങ്ങളിൽ അവതരിപ്പിച്ചാൽ ലഭ്യമാക്കേണ്ടതാണെന്നാണ് എൻ്റെ വിചാരം. അതിനെക്കുറിച്ചുള്ള കുറേ ആലോചനകളൊക്കെ നടത്തുന്നുണ്ട്. ഇവിടെ പ്രസംഗിച്ചവർ മാത്രമല്ല, ഈ പുറകിലിരിക്കുന്ന കുറേ പേരുണ്ട്. ഞാൻ ഓരോരുത്തരെ എഴുന്നേൽപ്പിക്കാൻ പോവാം. അച്ഛന്മാരെക്കുറിച്ചൊക്കെ നിങ്ങൾ അറിഞ്ഞോ? ഇവിടെ പ്രവർത്തിക്കുന്ന മറ്റു പലരുണ്ട്. ഒരു കോർ കമ്മിറ്റി ഉണ്ട്. കോർ കമ്മിറ്റിയിലെ ആൾക്കാർ ഇവിടെ സ്റ്റേജിൽ ഇരിപ്പുണ്ട്. ഒന്ന് ദയവായിട്ടൊന്ന് എഴുന്നേറ്റ്, നിങ്ങളൊന്ന് എഴുന്നേറ്റ്.
സക്കറിയ മാണി സാറുണ്ട്, KK George സാറുണ്ട്, അതുപോലെ തന്നെ VKV എന്ന് പറയുന്ന അദ്ദേഹമുണ്ട്. ഒരത്യുത്സാഹത്തിൽ എല്ലാം തകർന്ന് തരിപ്പണമായ ഒരു സമയത്ത് ഇതിനെ പരീക്ഷിക്കാനായിട്ട് അത്യധ്വാനം ചെയ്തവരാ ഇന്നും തുടരുകയാണ്. സെൻട്രൽ കമ്മിറ്റിയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന കുറേ പേര് ഇവിടെയുണ്ട്. ദയവായിട്ടൊന്ന് എഴുന്നേറ്റ് നിൽക്കാവോ? ആരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. ഞായറാഴ്ചയാണ്, വളരെ തിരക്കുള്ളൊരു സമയമാണ്. കുഞ്ഞുങ്ങളുമായിട്ട് വന്നവരുണ്ട്. പിള്ളേർ വഴക്കുണ്ടാക്കിയെങ്കിൽ ചിലപ്പോൾ പോയി കാണും. അല്ലെങ്കിൽ ഉള്ളവരൊന്ന് എഴുന്നേറ്റ് നിൽക്കാവോ? സഹകാരിമാർ, ഇപ്പോൾ സഹകാരിമാരായിട്ട് നിൽക്കുന്നവർ, സഹകാരിമാരുടെ പ്രവർത്തനം വളരെ സജീവമാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ചില മീറ്റിങ്ങുകളൊക്കെ വിളിക്കാം, പലരും പ്രായമായി, ഒത്തിരി ദൂരെ ദീർഘയാത്ര ചെയ്യാൻ ഒക്കുന്നില്ല. പക്ഷേ ഒരു കാലത്ത് ശിവാ സമൂഹത്തെ ഈ രൂപത്തിലാക്കിയത് ഇവരാ. അവരുള്ള കടപ്പാട് ഈ സമൂഹത്തിനുള്ളത് രേഖപ്പെടുത്താൻ ഞാൻ അവരെഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. അവർക്ക് നാളെയും ആരോഗ്യമുള്ളവർ ചെയ്തുകൊണ്ടിരിക്കും. കഴിഞ്ഞ ഒരു ദിവസമാണ് ഈ സമ്മേളനത്തിൽ ഈ കഴിഞ്ഞ ദിവസം വരെ പതാക ഉയർത്തുമ്പോൾ മണികൊട്ടിക്കൊണ്ടിരുന്ന അദ്ദേഹം ദിവംഗതനായത്. അദ്ദേഹവും ഭാര്യയും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഭാര്യ മാത്രം അവശേഷിച്ചിരിക്കുക. പക്ഷേ വളരെ യാതനയും വേദനയും അനുഭവിച്ചിരുന്നപ്പോഴും വരുമായിരുന്നു. ഈ സഹകാരിമാരുടെ സംഭാവന എന്നാണെന്ന് ശ്രീപാദ സമൂഹത്തിന് നല്ലപോലെ അറിയാം. സഹകാരിമാർ നാളെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഒരുമിച്ച് ആലോചിക്കാനുള്ള ചില മീറ്റിങ്ങുകൾ പ്ലാൻ ചെയ്യുക. ദയവായിട്ടിരുന്നാട്ട്. ഈ സമ്മേളനത്തിൽ ഒരു 35 വയസ്സിൽ താഴെ ഉള്ള എത്ര പേര് പങ്കെടുത്തിട്ടുണ്ടോ അത്രയും പേരൊന്ന് എഴുന്നേറ്റ് നിൽക്കാവോ? 32 വയസ്സിൽ താഴെയുള്ളവർ കുറച്ച് പേരുണ്ട്. കാരണം കുറച്ച് പേര് വോളണ്ടിയേഴ്സായിട്ട് ഇവിടെ വന്ന് പൂക്കൾ പിന്നെ ബൊക്കെയൊക്കെ കൊടുക്കുന്നുണ്ട്. അച്ഛൻ്റെ കൂടെ ചില കാര്യങ്ങൾ പ്രവർത്തിച്ച് തുടങ്ങിക്കഴിഞ്ഞു. 2-3 പ്രാവശ്യം ഓൺലൈനിൽ മീറ്റിംഗ് കൂടി. ആ ചെറുപ്പക്കാരുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അവർ മെയിൻ ലൈന് വരണം. അടുത്ത പ്രാവശ്യം ഇത് മുഴുവൻ കൈകാര്യം ചെയ്യുന്നവരായിരിക്കണം. മലങ്കര സഭയ്ക്ക് അഭിമാനമുള്ള ഒരു സമൂഹമായത്. അവർക്ക് എല്ലാവർക്കും പഠനത്തിനുള്ള കാശില്ല. അതിൽ പെൺകുട്ടികൾ പ്രായമായി വരുന്നവർക്ക് വീട്ടിൽ സുരക്ഷിതമായി ഒരു ടോയ്ലറ്റ് ഇല്ലാത്ത വീടുകളുണ്ട്. അവിടെ അപ്പച്ചനും അമ്മച്ചിയും രോഗാതുരരാണെന്നുള്ള വേദനയുണ്ട് അവർക്ക്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വരിക. വളരെ വിശദമായൊരു പഠനം നടത്തിക്കൊണ്ടിരിക്കുക.
പഠനം നടത്തുന്നതോടൊപ്പം എന്തൊക്കെ കാര്യം ഉൾപ്പെടുത്താനൊക്കെ എന്നുള്ളത് നമ്മൾ നോക്കുക. ഇവിടെ ഒരു മോഡൽ വെച്ചിട്ടുള്ളത് നിങ്ങൾ കണ്ടു കാണും. വളരെ ദൂരെ ആയതുകൊണ്ട് കാണുകയില്ല. പരിശുദ്ധ ബാവ തിരുമേനിക്ക് കിട്ടിയ ഒരു വസ്തു സ്ലീബാ സമൂഹത്തിനായിട്ട് കൈമാറുകയാണ്. അവിടെ 10 വീട്, ഓരോ വീടിനും ചെറിയ മുറ്റവും കൊച്ചു സൗകര്യങ്ങളും, 2 നില കെട്ടിടമായിരിക്കും. വലിയ ബൃഹത്തായ ഒരു കെട്ടിടമൊന്നുമല്ല, പക്ഷെ തരക്കേടില്ലാതെ മാന്യമായിട്ട് താമസിക്കാൻ സാധിക്കുന്നൊരു സൗകര്യം അതാ ഇപ്പോൾ ക്രമീകരിക്കുന്നത്. അതിന് നാണയമുണ്ടായിട്ടല്ല, നാണം കൂടാതെ പുറത്തിറങ്ങുകയാണ് ഭിക്ഷയാത്ര, ഭിക്ഷാടനം നടത്താൻ. ആരെങ്കിലും തരും. ഏതാനും നാളുകൾക്കുള്ളിൽ ആ 10 വീടും പൂർത്തീകരിക്കും. ഞാൻ സുന്നദോസിൻ്റെ സെക്രട്ടറി കൂടിയായ ക്രിസോസ്റ്റമോസ് തിരുമേനിയോട് പറയായിരുന്നു, പരിശുദ്ധ ബാവ തിരുമേനി ഈ പ്രസ്ഥാനത്തെ വളരെ സ്നേഹപൂർവ്വം ചേർത്ത് നിർത്തുന്നുണ്ട്. തിരുമേനി പരിശുദ്ധ സുന്നദോസിൻ്റെ സെക്രട്ടറിയാണ്. സുന്നദോസിൻ്റെ അജണ്ട വരുമ്പോഴും മീറ്റിംഗ് കൂടുമ്പോഴും പരിശുദ്ധ ബാബാ തിരുമേനിയെ കൊണ്ട് എല്ലാ പിതാക്കന്മാരോടും ഒരു വാക്ക് പറഞ്ഞാൽ അവരവരുടെ മത്രാസനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ, ഇടവകയുടെ ജൂബിലികളിൽ, പ്രധാനപ്പെട്ട ഒക്കേഷനിലൊക്കെ ധാരാളം നല്ല പ്രവർത്തനങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു ഷെയർ സ്ലീബാ സമൂഹത്തിൻ്റെ, അതിലെ അംഗങ്ങളുടെ, അവരുടെ കുടുംബങ്ങളുടെ ആവശ്യത്തിനായിട്ട് വേർതിരിച്ചാൽ വളരെ അത്യാവശ്യമുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇതെല്ലാം ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ ഞങ്ങളുടെ നോക്കിയപ്പോൾ കേന്ദ്രത്തിൽ കാര്യമായിട്ട് ആളില്ല. ബഹുമാനപ്പെട്ട PK Thomas അച്ഛനാ വൈസ് പ്രസിഡൻ്റായിട്ട്. അദ്ദേഹത്തിന് കോട്ടയത്ത് നിന്ന് അവിടെ വരണം, പ്രായം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സോമോചന സെക്രട്ടറി, ഒരു കൊച്ചു ശമാശനുണ്ട്. കുറേ നാളുകളായിട്ട് അതിനെക്കുറിച്ച് പോണ്ടർ ചെയ്യായിരുന്നു. അടുത്ത നാളിലാണ് ബഹുമാനപ്പെട്ട തോമസ് മേലച്ചനെ കുറിച്ച് ചിന്തിച്ചത്. ബോംബെ ഭദ്രാസനത്തിലെ ഗുജറാത്തിൻ്റെ അങ്ങേയറ്റത്ത് ഭദ്രാസനത്തിൻ്റെ അതിർത്തിയിൽ ഒരു പള്ളിയിൽ ജൂബിലി ആഘോഷങ്ങളോട് ബന്ധിച്ച് അച്ഛനെ അവിടെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ജൂബിലി ആഘോഷം കഴിഞ്ഞ നിമിഷത്തിൽ എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തു, അച്ഛൻ മുളന്തുരുത്തിക്കാരൻ, നാടിനോട് വലിയ മമതയുണ്ട്. അച്ഛൻ്റെ ചെറുപ്പത്തിലാണ് അവിടെ നിന്ന് പരുമലയ്ക്കുള്ള തീർത്ഥാടനം തുടങ്ങിയത്. ഇപ്പോഴും ബോംബെയിൽ നിന്ന് ആ സമയത്ത് 2 ദിവസത്തേക്ക് ഓടി വന്ന് അതിൻ്റെ ഒരു ഭാഗമാകാറുണ്ട്. എല്ലാം ഏൽപ്പിച്ചാൽ ചെയ്യും. അച്ഛനെ ഇങ്ങോട്ടാക്കുന്നതെന്ന് കേട്ടപ്പോൾ മുതൽ സൂററ്റുകാർ പരാതിയാണ്, തിരുമേനി ഞങ്ങളുടെ കഞ്ഞിയിൽ കല്ലിടരുത്, അവരെ ഫേസ് ചെയ്യാൻ ഞാൻ നിർബന്ധനായിരിക്കുക.
പക്ഷെ അച്ഛനെ ഏൽപ്പിച്ചാൽ ചില ജോലികൾ ചെയ്യാം. അപ്പോൾ അച്ഛനും പി കെ തോമസ് അച്ഛനും സോമു അച്ഛനും എല്ലാവരും കൂടെ ശമാശനും എല്ലാം കൂടെ കൂടിയാൽ തരക്കേടില്ലാത്തൊരു മാറ്റം വരും. ഏതാനും ദിവസം അയാൾ അച്ഛനോട് വന്നിട്ട് ഇതിനോടകം കാര്യമായിട്ട് നീങ്ങാത്ത ചില മേഖലകളിൽ അച്ഛനും കൂടെ കൂടിയപ്പോഴത്തേന് സജീവമായിട്ട് ചില ചലനങ്ങളുണ്ടാകുക. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അല്പ താല്പര്യം ഉണ്ടാക്കിയാൽ മതി. മേക്കാട്ടച്ഛൻ കുടുംബജീവിതത്തെക്കുറിച്ചൊരു ക്ലാസ് എടുത്തില്ലേ? നിങ്ങൾ ഞാനും കുടുംബത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷെ അച്ഛൻ പറഞ്ഞ ചില കാര്യം 25 വർഷമോ 87 വർഷമോ ആയിട്ട് കഴിയുന്ന ഭവനങ്ങളിൽ അല്പമായി ഒരു പുതിയ ഐറ്റമായിട്ട് പുതിയൊരു സമീപനം നടത്തിയാൽ ആ കുടുംബത്തിലെ അന്തരീക്ഷം മാറും, അവിടുത്തെ ബന്ധങ്ങൾക്ക് ഊഷ്മളതയുണ്ടാകും. ഇത് തന്നെയാണ് ശ്രീപാദ സമൂഹത്തിന്. 100 വർഷം മുമ്പ് തുടങ്ങി 10-42 വർഷം അത് ആരംഭിച്ച പിതാവ് അതിന് അനിഷേധ്യമായിട്ട് നേതൃത്വം നൽകിയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാൽ മതി, ഇവിടെ ഇരിക്കുന്നവരെല്ലാം ചാടി എഴുന്നേൽക്കും. അതൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ തന്നെ മാർഗം. അന്നത്തെ ആവേശം, അന്നത്തെ സമർപ്പണം, അന്നത്തെ ദർശനം, അന്നത്തെ ചലനങ്ങൾ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഈ 101-ാമത്തെ വർഷം സാധിക്കുകയെന്ന് ആരും വിചാരിക്കരുത്. എൻ്റെ കുടുംബത്തിൽ കുറച്ച് പ്രോപ്പർട്ടിയുണ്ട്. എൻ്റെ പിതാവ് ദിവംഗതനായി കഴിഞ്ഞിട്ട് ഞങ്ങളാരും ഒരു ഇല മാറ്റി വെച്ചിട്ടില്ല. ഈ അടുത്ത നാളെ ഞങ്ങൾക്ക് തോന്നി, അപ്പോൾ ഞാൻ എൻ്റെ മുറിയിരുന്ന് പടിഞ്ഞാറോട്ട് നോക്കിയാൽ ഭയങ്കര കാട് പോലെയാണ് കിടന്നത്. അടുത്ത നാളിൽ എന്തുകൊണ്ടോ തോന്നി അതെല്ലാം ഒന്ന് തെളിച്ച് ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന കുറേ ചെടികൾ വെച്ചാൽ കൊള്ളാം. അത് ചെടി വെച്ച് ഡ്രിപ്പ് ഇറിഗേഷൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം അത് നോക്കുന്ന ആൾ വന്നേച്ച് പറഞ്ഞു, തിരുമേനി അതിലൊരു പേരയിൽ കുറച്ച് കായുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഫീൽഡിൽ പരിചയമുള്ള രണ്ടുപേരവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവർ പറഞ്ഞു അത് ഒടിച്ചു കളഞ്ഞാൽ, അല്ലെങ്കിൽ ആരോഗ്യം വെക്കുന്നതിന് മുമ്പ് വരുന്ന ഫലം നിന്നാൽ ആ ചെടിക്ക് കേടാ. വിവരമുള്ളവനെ അത് പറയാനൊക്കെ ഉള്ളൂ. ഞാൻ ഓർത്തു പേരയ്ക്ക ഉണ്ടാവുമല്ലോ, മറ്റന്നാൾ എനിക്ക് കഴിക്കാമല്ലോ. ശ്രീപാദ സമൂഹത്തിന് ദിശാബോധം നൽകി ആ ദർശനം ഏറ്റുവാങ്ങിയ ഒരു പിതാവിൻ്റെ കാൽപ്പാട് തുടരാൻ ആർക്കാ ചങ്കൂറ്റമുള്ളത്, സമർപ്പണമുള്ളത്? ഇവരൊക്കെ അതിൻ്റെ ഭാഗങ്ങളാണ്. ഒരുപടി ആളുകളെ കൊണ്ട് ഇത് തീരുകയില്ല. സഭാതലത്തിൽ ഇവിടെ സഹോദരനും സഹോദരിയും സംസാരിച്ചു. നിങ്ങളുടെ അവകാശമാണ്.
സഭയുടെ ഉത്തരവാദിത്വം വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളയാനൊക്കെയില്ല. അകത്ത് തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനൊക്കും. നിങ്ങളൊരുമാതിരി നിരാശാബോധത്തിലാണ്. ഓ, ഞങ്ങളെ നോക്കാൻ ആരുമില്ല, ഞങ്ങളുടെ അവസ്ഥ ഇതാണ്, പണ്ട് നിന്ന അവസ്ഥയിലേക്ക് പോയിരുന്നെങ്കിൽ ഗവൺമെൻറ്റിന് വല്ലതും കിട്ടിയേനെ. പക്ഷെ നിങ്ങൾക്ക് കിട്ടിയ വലിയ മൂല്യം നിങ്ങൾ മറക്കരുത്. ലോകരക്ഷകനായ യേശുവിനെ സ്വന്തം രക്ഷിതാവായിട്ട് ലഭിച്ച ഒരു ഭാഗ്യമാണ്. സാമ്പത്തികമായി നിനക്ക് ചില പ്രയാസങ്ങൾ വരും. ദൈവം അനുവദിച്ചാൽ ഈ സഭയിൽ കൂടി മറ്റാർക്ക് കിട്ടുന്നതിനേക്കാൾ മെച്ചമായ അവസ്ഥ ഉണ്ടാകാൻ ശ്രീബാധ സമൂഹത്തിന് സാധിക്കും. അത് ദൈവത്താൽ സാധിക്കും, സാധിക്കണം. അതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അതിന് കൂട്ടായി പ്രവർത്തിക്കാനായിട്ട് ചില സംവിധാനങ്ങൾ ചെയ്യുക. അതുകൊണ്ടാണ് തോമസ് മാലി അച്ഛനും ഈ ടീമിൽ പങ്കുചേരണമെന്ന് പറഞ്ഞു. അച്ഛൻ മാത്രം മാജിക് കാണിക്കുന്ന ഒരാളായിട്ടല്ല. ബഹുമാനപ്പെട്ട PK Thomas അച്ഛനും സോമു അച്ഛനും ഒരു കൊച്ചു ശമാശനുണ്ട്. അശമാശൻ ദൈവം അനുവദിച്ചാൽ അധികം താമസിച്ചാൽ പുരോഹിതനാകും. പല വിധത്തിലുള്ള ശുശ്രൂഷകൾ നടക്കണം. പല ഇടവുകളെ അവർ സന്ദർശിക്കണം. പല ആളുകളെ സമീപിക്കണം. പണ്ടും ധാരാളം ആളുകൾ ഇതിനെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ യാത്ര ചെയ്യുന്ന അവസരത്തിൽ ചിലർ പറയും, തിരുമേനി ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ശ്രീപാദാസനോ ഈ റമ്പാച്ചനോ മറ്റാളുകളോ വരുമായിരുന്നു, ഞങ്ങളെ പണം മാറ്റിവെക്കുമായിരുന്നു. ഇപ്പോൾ ആ പ്രസ്ഥാനമൊക്കെ അവസാനിച്ചു. നമ്മുടെ ഈ സഹകാരിമാരെ ചുമതലപ്പെടുത്തിയാൽ അവർ താമസിക്കുന്ന പ്രദേശങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മെ സഹായിക്കാൻ താല്പര്യമുള്ളവർ വന്നു ചേരും. സോണലായിട്ടും കൂടുതൽ അംഗങ്ങളുള്ള പള്ളികളിൽ അവരെ എല്ലാവരുടെ കൂട്ടിയും ദേവാലയത്തിൽ മീറ്റിങ്ങുകളും പരിപാടികളും നടത്തും. ഞാൻ കുറച്ച് കൂടുതൽ തിരക്കിലായി ദിവസങ്ങൾ. 3 പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഏതാനും മാസത്തിനുള്ളിൽ നടക്കേണ്ടതുണ്ട്. അടുത്ത മാസം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഗ്ലോബൽ കോൺഫറൻസ് ബോംബെയിലെ റോഹ കമ്മ്യൂണിറ്റി വെച്ച് നടക്കുന്നു. ഐതിഹാസികമായിട്ട് വലിയ രൂപാന്തരം വരുത്തണം. അവിടെ രാവും പകലും പണി നടക്കുകയാണ്. പല ഉത്തരവാദിത്തങ്ങളുണ്ട്. ഞാൻ ഈ 3 ആഴ്ചക്കുള്ളിൽ 3 പ്രാവശ്യം ബോംബെ പോവുകയും വരികയും ചെയ്തു. നാളെ വീണ്ടും ഞാൻ പോവുക. അടുത്ത ദിവസം ഞാൻ വീണ്ടും തിരിച്ചു വരും. ഇവിടുത്തെയും അവിടുത്തെയും ചില അത്യാവശ്യങ്ങൾ ചെയ്യാനുണ്ട്. ഫെബ്രുവരിയിലാണ് ബോംബെയുടെ ഡയസിസിൻ്റെ ഗോൾഡൻ ജൂബിലി. വളരെ വിസ്തൃതമായിട്ടുള്ള ഒരു 15 പ്രോജക്റ്റോടു കൂടി ആ കാര്യങ്ങൾ നടക്കുന്നത്. വളരെ ഉന്നതരായിട്ടുള്ള ആളുകൾ വരുന്നുണ്ട്. പരിശുദ്ധ ബാവ തിരുമേനി എഴുന്നള്ളും, അമേരിക്കയിൽ നിന്നൊരു ആർച്ച് ബിഷപ്പ് എഴുന്നള്ളും, ദൈവം അനുവദിച്ച ഇന്ത്യയുടെ പരമോന്നത സ്ഥാനത്ത് നിന്ന് ഒരാൾ വരും, പല പിതാക്കന്മാർ വരും. വളരെ വിപുലമായൊരു സന്നാഹം ഒരുക്കുന്നു. അതിനെല്ലാം രാവും പകലും ശ്രദ്ധിക്കണം. അതിനോട് ചേർന്ന് നാഗ്പൂർ സെമിനാരിയുടെ കോൺവൊക്കേഷനുണ്ട്.
അതുകൂടാതെ തടാകം ആശ്രമത്തിൻ്റെ നവതിയാണ്, അതിനും ഒരു സമ്മേളനം ക്രമീകരിക്കണം. അതുകൊണ്ട് ഫെബ്രുവരി വരെ ഭയങ്കര തിരക്കിലുള്ളൊരവസ്ഥയാണ്. ഞാൻ ഇടയ്ക്ക് കുറച്ച് യാത്രയും ചെയ്യും. പക്ഷെ അത് കഴിഞ്ഞ് എനിക്ക് ശ്രീപാദ സമൂഹത്തിൻ്റെ ചുമതലയുള്ളത്തോളം ഞാൻ ഉത്തരവാദിത്തത്തോട് കുറേ സമയം കൂടെ ചെലവഴിക്കാൻ ആഗ്രഹിക്കും. ഇന്ന് വളരെ വിപുലമായ ഒരു കാര്യം നടക്കണം എന്നാഗ്രഹിച്ച് സ്വപ്നം കാണുകയും ഇവരോട് ഷെയർ ചെയ്യുകയും ചെയ്തതാണ്. malabar മുതൽ നമ്മുടെ ശ്രീപാദ സമൂഹത്തിലെ അംഗങ്ങളുള്ള പള്ളികളിൽ നിന്ന് വളരെ വിശിഷ്ടമായിട്ടുള്ളൊരു തീർത്ഥാടനം ഇന്ന് പരുമലയിലേക്ക് നടന്ന് അതിൻ്റെ സംഗമമായിരിക്കണം ഇവിടെ എന്ന സ്വപ്നം കണ്ട ഒരു വ്യക്തിയാണ്. നടന്നില്ല. 100 വർഷം പൂർത്തീകരിക്കുമ്പോൾ നടന്നില്ലെങ്കിൽ 101-ാം വർഷം പൂർത്തീകരിക്കുമ്പോൾ നടക്കാൻ വരികയില്ല. നിങ്ങൾ വിചാരിച്ചാൽ മതി, നമ്മൾ സഹകരിച്ചാൽ മതി, നമ്മൾ ബന്ധപ്പെട്ടാൽ മതി. അതുകൊണ്ട് ഈ പ്രസ്ഥാനം ദൈവത്തിന് താല്പര്യമുള്ളതാണ്. പത്രോസ് തിരുമേനി ഭൗതികമായിട്ട് ഈ ലോകത്തിൽ നിന്ന് മാറിയെങ്കിലും നമ്മെ ഓരോരുത്തരെയും ശ്രദ്ധയോടെ നോക്കുന്നവനാണ്. നമ്മൾ തിരുവോണം ആചരിച്ചപ്പം ഓണത്തപ്പൻ കടന്നു വരുമ്പം വിഭവങ്ങൾ കൊണ്ട് കഴിച്ച് തൃപ്തി കാണിക്കുന്നവനായിട്ട് നമ്മൾ കാണപ്പെടണമെന്നുള്ളതല്ലേ താല്പര്യം. പത്രോസ് തിരുമേനി നമ്മെ വീക്ഷിക്കുമ്പോൾ അതുപോലെ ക്രിസ്തീയ മൂല്യങ്ങളോടുകൂടി ദൈവകരുണയിൽ ആശ്രയിച്ച് നല്ല കുടുംബ ബന്ധത്തോടുകൂടി ഉള്ള നാണയങ്ങൾ നല്ല കാര്യത്തിന് വേർതിരിച്ച് അനുഗ്രഹകരമായി നീങ്ങാൻ സാധിക്കണം. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ദിവസം ശ്രീപാദ സമൂഹം ക്രമീകരിച്ച 3 ഭവനങ്ങളെ കൂദാശ ചെയ്യാനായിട്ടിടയായി. ആ ഭവനങ്ങളൊക്കെ ചെന്നപ്പോൾ എന്തൊരു സംതൃപ്തിയുണ്ടായത്. നമ്മൾ കേന്ദ്രത്തിൽ നിന്ന് കൊടുത്ത തുകയേക്കാൾ ആ പള്ളിക്കാരോ ആ വീട്ടുകാരോ ചുറ്റുപാടുകാരോ പണം ചെലവഴിച്ച് അതിന് കൊടുത്തതിനേക്കാൾ കൂടുതൽ പണം ചെലവഴിച്ച് അതിമനോഹരമായ 3 ഭവനങ്ങൾ പൂർത്തീകരിച്ചു. അതിൻ്റെ പടം ഈ റിപ്പോർട്ടിലുണ്ട്. നിങ്ങൾക്കെല്ലാം കിട്ടുമെന്നാണ് വിചാരം. ദൈവം അനുവദിച്ച ഈ 10 അധികം താമസിയാതെ നടക്കണം. പണമില്ല, ആളുകളെ സമീപിക്കാൻ പോവുക. അതിനൊരു ഇന്ന രീതിയിൽ ചെയ്യാൻ ഒക്കുമെന്ന് നിങ്ങൾ പറഞ്ഞാൽ അതിനനുസരിച്ച് ഓടി നടക്കാൻ നമുക്ക് ആളുകൾ വേണം. നമ്മുടെ ചെറുപ്പക്കാരിത് മെയിൻ ലൈന് വരണം. സടകുടഞ്ഞ് മാറ്റങ്ങൾ വരുത്തണം. ഞാൻ പറഞ്ഞല്ലോ, ബോംബെയിലെ തെരുവിൻ്റെ മക്കളെ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അവർ പഠിച്ചു കഴിഞ്ഞ് ഒരു ഇൻ്റർവ്യൂ ഫേസ് ചെയ്യുമ്പം തൻ്റെ ഇടത്തോടെയാണ് അവർ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
വാർഷികത്തിന് ഇതുപോലൊരു സ്റ്റേജ് കൊടുത്ത് നല്ല മനോഹരമായ വസ്ത്രങ്ങൾ വാടകയ്ക്ക് കിട്ടും. രാജാവായിട്ടോ മന്ത്രിയായിട്ടോ ഒക്കെയുള്ള വേഷങ്ങൾ ധരിക്കുമ്പം അതിന് അനുസരിച്ചുള്ള പ്രൗഢഗംഭീരമായിട്ടുള്ള അതണിഞ്ഞ് അവർ സ്റ്റേജിൽ കയറുമ്പം നാടൻ ഭാഷ പറഞ്ഞ് അടിപൊളിയായിട്ട് കാര്യം നടത്തും. അതിസമർത്ഥരായിട്ടാണ് പഠിക്കുന്നത്. അവിടെ നമ്മുടെ കുഞ്ഞുങ്ങൾ പണമില്ലാത്തതുകൊണ്ട് പഠിക്കാൻ ഒക്കുന്നില്ല, ഒരു വിഷയം വരരുത്. കുഞ്ഞുങ്ങൾക്ക് ഒരുവിധം പറയാനറിയാമായിരിക്കും, പക്ഷേ ഇംഗ്ലീഷ് ധൈര്യപൂർവ്വം പറയാൻ തൻ്റെടമില്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ കോഴ്സിനകത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഇൻ്റർവ്യൂ ഫേസ് ചെയ്യുമ്പം ഇന്ന് നിൽക്കുന്നതിനേക്കാൾ 10 ഇരട്ടി മെച്ചമായിട്ട് പെർഫോം ചെയ്യാനൊക്കും. ഒന്ന് പ്രോത്സാഹിപ്പിച്ചാൽ മതി. ഈ വേദിയിലിരിക്കുന്ന പുരോഹിതന്മാരും അല്ലാത്തവരും സഹിതം ആ കാര്യത്തിലൊക്കെ ഒന്ന് ഉത്സാഹിച്ചാൽ മാറ്റങ്ങൾ വരും. നമ്മുടെ കുഞ്ഞുങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട സമിതിയിലായിരിക്കും. നമ്മുടെ സ്കൂളുകളിലും കോളേജിലുമൊക്കെ ഒരു വലിയ തുക കൊടുത്താലേ ഒക്കെയുള്ളൂ. പരിശുദ്ധ ഭാഗത്തിനെന്ന് പറഞ്ഞാൽ ഇടവേളയിലെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി പണം കൊടുക്കാനൊക്കെ അർഹരായവർക്ക് ചില പൊസിഷൻ കൊടുക്കാനൊക്കെ ഓരോന്നിലും ശ്രദ്ധ വയ്ക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുക. ജീവനുള്ള ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. പല മാർഗങ്ങളുണ്ടാകും, ചില അവസരങ്ങൾ ബുദ്ധിമുട്ടുകൾ വരും. ഞാനൊരു സമയത്ത് റഷ്യയിലും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ സന്ദർശിച്ചപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യമില്ലായിരുന്നു. ഞാനൊരു 3 മാസം അവിടെ യാത്ര ചെയ്ത് കഴിഞ്ഞ് ഇംഗ്ലണ്ടിൽ വന്നപ്പോഴത്തേക്കിനാണ് പെരിസ്ട്രോയിക്ക എന്നുള്ള വാർത്ത കേട്ടത്. അത് കഴിഞ്ഞ് ഭയങ്കര മാറ്റമായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ജർമ്മനി രണ്ട് ഭാഗമായിട്ട് ഒരു വലിയ മതിൽ കെട്ടി ഒരു ഭാഗം ഈസ്റ്റും മറ്റേത് വെസ്റ്റുമായിട്ട് നിൽക്കുകയായിരുന്നു. വെസ്റ്റിലെ ആളുകൾക്ക് 85-90% പെർ ക്യാപിറ്റ ഇൻകം ഉണ്ടെങ്കിൽ ഈസ്റ്റിൽ 35 അതിൽ താഴെ പെർസെൻറ്റേജേ ഉള്ളായിരുന്നു. രണ്ട് കൂട്ടരും തമ്മിൽ മത്സരം നടക്കാൻ നേതാക്കൾ ഒരു സമയത്ത് തീരുമാനിച്ചു, ഈ മതിൽ പൊളിച്ച് കളയുക, ജർമ്മൻ ജനത ഒന്നാവും. മതിൽ പൊളിച്ച് അവരൊന്നായപ്പം ലോകത്തിന് വലിയ സന്ദേഹമുണ്ടായിരുന്നു. പക്ഷേ ആത്മദർശനത്തോടെ സമർപ്പണത്തോടെ ആ കാര്യം കൈകാര്യം ചെയ്തപ്പോൾ ഇന്ന് ജർമ്മനി അടിച്ച് കയറിക്കൊണ്ടിരിക്കുക, ദാരിദ്ര്യം പരിപൂർണമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ശ്രീപാദ സമൂഹത്തെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു സംവിധാനം സഭയിൽ ഉണ്ടാകുമ്പോൾ മാറ്റം വരും. ദൈവത്തിന് താല്പര്യമുള്ളതാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കാൻ സാധിക്കുന്നവർ പ്രവർത്തിക്കുക, വളരെ സജീവമായിട്ട് വരും.
കേന്ദ്ര തലത്തിൽ ആലോചനകൾ ഉണ്ടാകുമ്പോൾ സഹകാരിമാരെയും കൂട്ടി പലതരത്തിലുള്ള പദ്ധതികളുണ്ടാകും. ദൈവം അനുവദിച്ചാൽ ഫെബ്രുവരി കഴിഞ്ഞ് കുറച്ചുകൂടെ സജീവമായിട്ട് നിങ്ങളുടെ ഇടവകളിലും നിങ്ങളുടെ മീറ്റിങ്ങുകളിലും വന്നെത്താം എന്ന ദൈവത്തിൽ ശരണപ്പെടുക. ആയുസ്സുണ്ടെങ്കിൽ ആരോഗ്യമുണ്ട്. എനിക്ക് വലിയ ആരോഗ്യമുള്ള ആളല്ല. ദിവ്യബലിയുടെ സമയത്തും ഞാൻ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. എങ്കിലും ഉള്ള ആരോഗ്യം വെച്ചാൽ നിങ്ങളോടൊപ്പം നീങ്ങാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അനുഗ്രഹകരമായിട്ടുള്ള ഒരു തലത്തിൽ ഈ പ്രസ്ഥാനം നീങ്ങുവാനായിട്ട് ദൈവത്തിന് താല്പര്യമുണ്ട്. അതിനുള്ള ആളുകളെ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. ഇവിടെ സജീവത്വം ഉറപ്പുവരുന്നുണ്ട്. നിങ്ങളുടെ ഉത്സാഹവും അവിടെ ഒപ്പം ഉണ്ടെങ്കിൽ ദൈവം കരുണ ചെയ്താൽ അനുഗ്രഹകരമായ പല തീരുമാനങ്ങൾ എടുക്കാനൊക്കെ നമ്മുടെ ഭവനങ്ങളുടെ ആവശ്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ പഠനത്തിൻ്റെ ആവശ്യങ്ങൾ, പ്രായമായവരുടെ രോഗത്തിൻ്റെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള ഒരു സംവിധാനം, ഇതൊക്കെ പടിപടിയായിട്ട് ഒരു പ്രയോറിറ്റി ആയിട്ട് ഭദ്രാസനങ്ങളും ഇടവകളും ഭവനങ്ങളും വ്യക്തികളും തീരുമാനിച്ചാൽ വലിയ മാറ്റങ്ങൾ വരും. ഉള്ള സന്ദേശങ്ങൾ കൊടുത്തു തുടങ്ങുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ക്രമീകരിക്കുന്നത്. അതുകൊണ്ട് അതിൽ സഹകരിച്ച് ബന്ധപ്പെട്ട് പ്രാർത്ഥനാപൂർവ്വം ഇക്കാര്യത്തിൽ നീങ്ങണം എന്ന സ്നേഹപൂർവ്വം അറിയിക്കാനാണ് ഞാൻ ഈ വാക്കുകൾ അല്പം നീട്ടി പറഞ്ഞത്. നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സഹകരണവും വളരെ വിലപ്പെട്ടതാണ്. അതിനെ വളരെയേറെ ആദരവോടെ നമിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ദൈവസാന്നിധ്യത്തിൽ അണയാം. ഈ പുണ്യപ്പെട്ട പിതാവിനെ കാവലും തുണയുമായിട്ട് നമുക്കെപ്പോഴും ഉള്ളതുകൊണ്ട് ആ പിതാവിൻ്റെ കാൽപ്പാടുകളെ പിന്തുടരാം. ആ മധുരമായ പുഞ്ചിരിയും ധൈര്യപൂർവമായ വീക്ഷണവും സമൃദ്ധമായ നേതൃത്വ പാടവവും നമ്മളെ കരുതുന്ന ശൈലിയും നമുക്ക് അന്യോന്യം കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ അതിനിടയിൽ ദൈവത്തിൻ്റെ പ്രവർത്തനം അത്ഭുതകരമായിരിക്കും. പരിശുദ്ധാത്മാവ് നമ്മളെ വഴി നയിക്കും. ആ മഹത്തരമായിട്ടുള്ള അനുഭവത്തിലേക്ക് ശ്രീബാധ സമൂഹം നീങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്ന് ബൊക്കെയല്ല നൽകിയത്, ചൈതന്യമുള്ള ചെടികളാണ് നൽകിയത്. ഇതുപോലൊരു ഷിഫ്റ്റാണ് നമ്മുടെ നിലപാടുകൾ വരേണ്ടത്. ബൊക്കെ തന്നാൽ അല്പസമയം കഴിയുമ്പോൾ അത് വാടിക്കൊണ്ടിരിക്കും. ഈ ചെടികൾ എവിടെയെങ്കിലും വെച്ച് അല്പം വെള്ളമൊഴിച്ചാൽ അടുത്ത വർഷം വരുമ്പം 3 ഇഞ്ചെങ്കിലും അത് വലുപ്പപ്പെട്ടുകൊണ്ടിരിക്കും. ശിവാദാസ് സമൂഹത്തിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ പോകുമ്പം ഇന്ന് വൈകിട്ടുള്ള പ്രാർത്ഥന, നാളെ മുതലുള്ള ജീവിതം ഇതുപോലൊരു മാറ്റം ഉണ്ടാകാൻ, ജീവൻ്റെ തുടിപ്പുണ്ടാകാൻ, മുകളിലോട്ട് മാത്രമല്ല അതിൻ്റെ വേരുകൾ താഴോട്ട് പോകും. ഇത് ഫലമുണ്ടാകുന്ന ചെടിയല്ല എന്ന് എനിക്കറിയാം. പക്ഷെ പലർക്കും സന്തോഷം പകരുന്നൊരു ചെടിയായിട്ട് അത് വളരാനൊക്കും. നിങ്ങളും ഞാനും ദൈവസന്നിധിയിൽ വളരുന്നവരും ഉയരുന്നവരും തലനിമിക്കുന്നവരും ദൈവത്തിന് കാഴ്ചയായി സമർപ്പിക്കുന്നവരും നല്ല ദർശനമുള്ളവരും വിശിഷ്ടമായിട്ടുള്ള കാൽവയ്പ്പുകൾക്ക് അവകാശങ്ങളുമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ഇതിനുവേണ്ടി രാവും പോലും അധ്വാനിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ മടങ്ങിപ്പോക്ക് ഏറ്റവും ധന്യമായി ഭവിക്കട്ടെ. ദൈവം നമ്മെ വഴി നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.